മാസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് masappadi വിവാദം. mathew kuzhalnadan തൊടുത്തുവിട്ട ആ ഭൂതത്തെ തടയാൻ ഇതുവരെ CPM-നോ pinarayi vijayanോ അദ്ദേഹത്തിന്റെ മറ്റ് അംഗങ്ങൾക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, masappadi വിവാദത്തിന്റെ ഇത്രയും മാസങ്ങൾക്കിപ്പുറം pinarayi vijayanെ തള്ളിപ്പറയുന്ന, അതായത് പാർട്ടി നേതാക്കളടക്കം പാർട്ടി സെക്രട്ടറി അടക്കം തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ അപ്പോഴും CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ mathew kuzhalnadan കുടുങ്ങി കുടുങ്ങി എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? pinarayi vijayanന്റെ മകൾ veena vijayan masappadi വാങ്ങി എന്ന ആരോപണമായി mathew kuzhalnadan വരുന്നു. പിന്നീട് അത് സംബന്ധിച്ച് പത്രസമ്മേളനം വിളിച്ച് അത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിടുന്നു. എന്താണ് യഥാർത്ഥ കഥയെന്നോ എന്താണ് കഥയെന്നോ അറിയാതെ പ്രതികരിക്കുന്നു, പ്രതിരോധം തീർക്കുന്നു. പിന്നീട് mathew kuzhalnadanനെതിരെ ചില ആരോപണങ്ങൾ, അതങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പ്രതിരോധം വരുമ്പോൾ അതിനെ ആരോപണങ്ങൾ കൊണ്ട് നേരിടുന്നത് CPM-ന്റെ ഒരു തന്ത്രമാണ്. അതിൽ mathew kuzhalnadan കോപ്പിയടിച്ചു, 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിയിലും mathew kuzhalnadan കോപ്പിയടിച്ചു എന്നായിരുന്നു ആദ്യം CPM പ്രചരിപ്പിച്ചത്. പക്ഷെ അത് തേഞ്ഞുപോയി. mathew kuzhalnadan പത്രങ്ങളിൽ വന്ന് പരസ്യമായി വീണ്ടും പറഞ്ഞു, masappadi കേസുമായി ഉറച്ചു തന്നെ mathew kuzhalnadan മുന്നോട്ട് പോകുന്നു. ഇതിന് പ്രതിരോധം തീർത്തത് CPM-ന്റെ മണ്ടയ്ക്ക് അടുത്ത ആണി അടിച്ചുകൊണ്ടാണ്. അങ്ങനെ വാങ്ങിയ കോടികളുടെ മുഴുവൻ GSTയും അടച്ചിട്ടില്ല എന്ന് തെളിവടക്കം mathew kuzhalnadan കൊണ്ടുവന്നു. അപ്പോഴും CPM veena vijayanും അതുപോലെ pinarayi vijayanും മേൽ ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് സുരക്ഷിതമാക്കി വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് ആ പന്ത് നേരെ mathew kuzhalnadanന്റെ കോർട്ടിലേക്ക് ഇട്ടുകൊടുത്തു. mathew kuzhalnadan GST അടയ്ക്കാറില്ല എന്ന് മാധ്യമങ്ങൾ വഴി നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് എതിരാളികളെ ഒതുക്കുക എന്നുള്ള തന്ത്രം പക്ഷെ ഇവിടെയും വിലപ്പോയില്ല. കുഴൽനാടൻ വീണ്ടും masappadi വിഷയം തന്നെ ഉന്നയിച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നു. കൃത്യമായി GST അടച്ച് കണക്കുകൾ കൃത്യമാക്കി കൊണ്ടു നടക്കുന്ന mathew kuzhalnadanന് ആ ആരോപണം ഒരു തമാശയായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ CPM-ന്റെ ആരോപണം തേഞ്ഞൊട്ടിപ്പോയി. അടുത്ത തവണ പക്ഷേ mathew kuzhalnadan ഒന്നുകൂടി കടുപ്പിച്ചിട്ടായിരുന്നു masappadi വിവാദം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan masappadi വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പിന്നെ mathew kuzhalnadan വന്നത്. CPM-ന് നേരെ അല്ലെങ്കിൽ CPM നേതാക്കൾക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നതിന് പകരം ആക്ഷേപം ഉന്നയിക്കുന്നവരെ അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കുന്നവരെ അല്ലെങ്കിൽ അത്തരത്തിൽ തെളിവുകൾ പുറത്തുവിടുന്നവരെ അടിച്ചൊതുക്കാനും ആരോപിച്ചൊതുക്കാനും വേണ്ടിയുള്ള നടപടി തന്നെയാണ് പിന്നീട് പാർട്ടി എടുത്തത്. അതിന്റെ ഫലമായി mathew kuzhalnadan സർക്കാർ ഭൂമി കയ്യേറി വീടുണ്ടാക്കിയെന്നൊരു നുണക്കഥ എഴുതി പിടിപ്പിച്ചു. എന്നിട്ട് അതൊരു അന്വേഷിക്കണം എന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയി ഒരു പരാതിയും കൊടുത്തു, ഭൂമി അളക്കുന്നു എന്നിട്ട്. mathew kuzhalnadanന്റെ തറവാട് അളന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ mathew kuzhalnadanന്റെ തറവാടിരിക്കുന്ന സ്ഥലം പൊതു റോഡിനായി വിട്ടുകൊടുത്തുകൊണ്ട് ആ സ്ഥലം നഷ്ടപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എന്ന് ബോധ്യപ്പെട്ട അളവുകാർ പോയ വഴി പിന്നെ പുല്ലുകുരുത്തിട്ടില്ല. പക്ഷെ അപ്പോഴും ഉറച്ചു തന്നെ നിന്ന mathew kuzhalnadan masappadi വിഷയവുമായി വീണ്ടും മുന്നോട്ട് വരുന്നു. പിന്നീടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുന്നത്. അവരുടെ അന്വേഷണത്തിലാണ് mathew kuzhalnadanന്റെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലായത്. എന്നാൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകളെ പ്രതിരോധിക്കാനും mathew kuzhalnadan ചിന്നക്കനാലിൽ ഭൂമി കയ്യേറിയാണ് റിസോർട്ട് ഉണ്ടാക്കിയത് എന്നൊരു കള്ളക്കഥ പടച്ചിറക്കിയാണ് അന്തംഗമ്മികൾ പ്രതികരിച്ചത്. എന്നിട്ട് അത് വിജിലൻസ് ശരിവെക്കുന്നു, വിജിലൻസ് കൊണ്ട് അന്വേഷണം നടത്തുന്നു. അതിൽ mathew kuzhalnadanനെ ചോദ്യം ചെയ്തു. mathew kuzhalnadan വളരെ കൃത്യമായ വ്യക്തമായ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു. ഏതായാലും ഇന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി പത്രസമ്മേളനം നടത്തുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. കാര്യം mathew kuzhalnadan അങ്ങനെയാണ്, എന്ത് കാര്യവും വളരെ വ്യക്തമായി പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അന്തംഗമ്മികൾ ചെയ്യുന്ന ഒരു രീതി അവരെടുക്കാറില്ല. വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ച് വിടുകയല്ല, തെളിവടക്കം പൊതുജനങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങൾ കാണുന്ന വിധത്തിൽ ലൈവായി കാര്യങ്ങൾ സംസാരിക്കുകയും അത് വിശദീകരിക്കാൻ വേണ്ടി എന്ത് ചോദ്യവും എന്ത് സംശയവും ചോദിക്കാനുള്ള സാവകാശം പത്രക്കാർക്ക് അനുവദിക്കുകയും ചെയ്യുന്നു. കാരണം അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത് പൊതുജനങ്ങളോടാണ്, അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടത് പാർട്ടി പ്രവർത്തകരോടല്ല, കേരളത്തിലെ 3.5 കോടി ജനങ്ങളോടാണ്. അത് അദ്ദേഹം വിജയിക്കുന്നുമുണ്ട്. ഇന്ന് 10 മണിക്ക് അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ ഏതൊക്കെ തലകളാണ് ഉരുളുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷെ അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നുണ്ട്, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ പുതിയ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ പുതിയ ആരോപണങ്ങളോ ആയി mathew kuzhalnadanന് നേരെ വീണ്ടും അന്തംഗമ്മികൾ വന്നുകൊണ്ടേയിരിക്കും.